ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുമാല എന്നൊരു ഇന്തോനേഷ്യൻ സിനിമയെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. അതിന് മുമ്പ് വേറെ ചെറിയൊരു കാര്യം, കുറച്ചായിട്ട് നമ്മുടെ രണ്ട് ഈ ഒരു മാസമായിട്ട് ഞാൻ വളരെ എന്താ പറയുക ചുരുക്കം സിനിമകളെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് നന്നായിട്ട് റീച്ച് പോയി. ഒരുപാട് നമ്മളെ പഴയ സബ്സ്ക്രൈബറിലേക്കൊക്കെ എത്താനായിട്ട് നമ്മുടെ വീഡിയോസുകൾ യൂട്യൂബ് എന്നെ പുഷ് ചെയ്യണ്ടേ. നമ്മൾ ഒരുപാട് വിട്ടുപോയ അല്ലെങ്കിൽ നമ്മളെ കാണാതെ പോയ ഒരുപാട് സബ്സ്ക്രൈബറൊക്കെ എനിക്ക് തിരിച്ചു കിട്ടി. ഒരുപാട് പേര് എനിക്ക് എന്താ പറയുക ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചു, നിങ്ങളെ കൊറോണ സമയത്തൊക്കെ നിങ്ങളുടെ വീഡിയോസുകളൊക്കെ കാണാറുണ്ടായിരുന്നു, നിങ്ങൾ have you എന്താ പറയുക നിങ്ങൾ ബാക്ക് തിരിച്ചു വന്നതിൽ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷകരമായിട്ടുള്ളൊരു മെസ്സേജാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം എന്താ പറയുക, പഴയ ആളുകളൊക്കെ തിരിച്ചു കിട്ടുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, നമ്മളെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന എന്നെ എന്താ പറയുക ഇങ്ങനെ ഒരു റിവ്യൂവർ ആക്കി ഒരുപാട് പേരെ തിരിച്ചു വരുമ്പോഴുള്ളൊരു സന്തോഷം. അതിനുശേഷം പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ഒരു പെൺകുട്ടി മെസ്സേജ് അയക്കുണ്ടായി, ഇംഗ്ലീഷിലാണ് മെസ്സേജ് അയച്ചത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എന്താ പറയുക, ഞാൻ എന്തൊക്കെയോ ഒരുപാട് സ്ട്രേഞ്ചേഴ്സിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെയോ ഇൻഫ്ലുവൻസ് ചെയ്തതുപോലെ സിനിമയുടെ കാര്യത്തിൽ, സിനിമ സജസ്റ്റ് ചെയ്ത കാര്യത്തിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്തതുപോലെ എനിക്ക് തോന്നി. നിങ്ങൾക്കറിയാം വളരെ ചുരുക്കം സബ്സ്ക്രൈബേഴ്സേ നമുക്കുള്ളൂ. പക്ഷെ അതിലൊക്കെ ഇങ്ങനെ വളരെ ലിമിറ്റഡ് ആയിട്ട് വളരെ എന്താ പറയുക എന്നോട് സംസാരിക്കാൻ എന്താ പറയുക റെഡി ആയിട്ടിരിക്കുന്ന ഒരുപാട് പേര് ഉണ്ടെന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു, രണ്ട് പെൺകുട്ടികളായതുകൊണ്ട് ഞാൻ പറയുകയും ചെയ്തു, എനിക്ക് കോഴിത്തരമൊന്നും കാണിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ വന്നതുകൊണ്ട് എനിക്ക് എൻ്റെ എന്താ പറയുക സാധാരണ അങ്ങനെയാണല്ലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആരെങ്കിലും മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എൻ്റെ കോഴി പുറത്ത് ചാടും. അപ്പോൾ ഇങ്ങനെ ഒരു റെസ്പെക്റ്റ് ആയിരിക്കും ഈ സബ്സ്ക്രൈബേഴ്സൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് റെസ്പെക്റ്റ് ആയിരിക്കും, അവരുടെ അടുത്ത് നമുക്ക് കോഴിത്തരമൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയും ചെയ്തു, അത് എനിക്ക് നിങ്ങൾ എൻ്റെ സ്വ സ്വതസിദ്ധമായിട്ടുള്ള എൻ്റെ സ്വഭാവം എനിക്ക് പുറത്തെടുക്കാൻ പറ്റുന്നില്ല, എന്തായാലും എല്ലാ റെസ്പെക്റ്റും എല്ലാ എന്താ പറയുക thank you എന്നൊക്കെ പറഞ്ഞ് നിർത്തി. അപ്പോൾ ബാക്ക് ടു സ്റ്റോറി. അപ്പോൾ അത് ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐ ഡി ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ അതൊക്കെ നോക്കിയിട്ടായിരിക്കും അവർ മെസ്സേജ് അയച്ചിട്ടുണ്ടാവുക. അപ്പോൾ back to our episode. Indonesian സിനിമയാണ് സുമാല. ഇതേപോലുള്ള ഒരുപാട് സിനിമകളുണ്ട്. ഒരു ഹൊറർ ഇന്തോനേഷ്യൻ സിനിമകൾ, നമ്മൾ തല വെട്ടി മാറ്റിയിട്ട് ഇങ്ങനെ തലയായിട്ട് ഇങ്ങനെ ആകാശത്തൂടെ പോകുന്ന ഒരു പ്രേതത്തിനൊക്കെ സിനിമ നമ്മളിതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അറിയാവുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിന് മുമ്പേ ഇത്തരത്തിലുള്ള സിനിമകൾ സുസുക്ക്, ഹോണ്ടഡ് ഹോട്ടൽ, കിയോ അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് സുമാലയൊക്കെ കാണുന്നതിന് മുമ്പേ. പക്ഷെ അതൊന്നും അത്ര വലിയ എനിക്ക് പറയണമെന്ന് നിങ്ങളടുത്ത് സജസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ഒരു മൈൻഡ് സെറ്റ് വരാത്തത് കൊണ്ടാണ് ഞാനൊന്നും പറയാതിരുന്നത്. പക്ഷെ സുമാല അതൊരു വെറൈറ്റി ആയിട്ട് എനിക്കൊരു ഭയങ്കരമായിട്ടുള്ളൊരു ഇഷ്ടപ്പെട്ട ഒരു കഥയും ഉണ്ട്, കുറച്ച് വലിച്ചു നീട്ടിയ കഥ കഥയാണ്, പക്ഷെ എന്നാലും ആ ഒരു കഥയും ഉണ്ട്, പേടിക്കാനുള്ള ഒരുപാട് രംഗമുണ്ട്. ആസ് യൂഷ്വൽ നോർമൽ എന്താ പറയുക ഒരു ക്ലീശേ സീനുകൾ പൊളിച്ചെഴുതിയൊരു സിനിമയാണ്. ഇതിൻ്റെ റേറ്റിംഗ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വെറും വളരെ ചെറിയ റേറ്റിംഗ് തോന്നും. ഞാൻ റേറ്റിംഗ് നോക്കിയിട്ട് സിനിമ കാണാറില്ല. കഥയിലേക്ക് വരുന്ന സമയത്ത് സിനിമയുടെ തുടക്കം തന്നെ ഇന്തോനേഷ്യയിലെ ഒരു ഗ്രാമം, പച്ച ഗ്രാമം, ആ ഒരു അത്രയും എന്താ പറയുക പാവപ്പെട്ട ആളുകൾ കറണ്ടൊന്നും ഇല്ലാതെ വിളക്കും ഒക്കെ ആയിട്ട് നടക്കുന്ന രീതിയിലുള്ള ആളുകൾ താമസിക്കുന്നൊരു വില്ലേജ്. അവിടെ കുറേ കുട്ടികൾ വൈകുന്നേരം കളിക്കുകയാണ്. അപ്പോൾ അവരുടെ പന്ത് ഒരു ഇങ്ങനെ ഇലകളൊക്കെ കൂട്ടിയിട്ടുണ്ടാക്കിയൊരു പന്താണ്. അപ്പോൾ ആ പന്തുകൾ ഇവരുടെ ഒരു ചോളപ്പാടത്തിൻ്റെ അപ്പുറത്തേക്ക് ഒരു പാടത്തിലേക്ക് തിരിച്ചു പോകുന്നു, തെറിച്ചു പോകുന്നു. അങ്ങനെ കുട്ടികൾ അത് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇതിലൊരു കുട്ടിയെ സുമാല എന്നൊരു ഗോസ്റ്റ് പിടിച്ചുകൊണ്ട് പോവുകയാണ്. പിടിച്ച് തലക്കടിച്ച് കൊല്ലുകയാണ് ചെറിയ കുട്ടിയെ. ചെറിയ കുട്ടി എന്നാൽ ഒരു എട്ട് ഒമ്പത് വയസ്സുള്ള ഒരു കുട്ടി. അങ്ങനെ ഇതിൻ്റെ സുഹൃത്തുക്കളൊക്കെ വില്ലേജിലുള്ള അവരുടെ അച്ഛനോടും അമ്മനോടും ഇപ്പോൾ പഞ്ചായത്തിലുള്ള അധികൃതരോടൊക്കെ ഈ കാര്യങ്ങൾ പറയുന്നു. നാട്ടുകാർ ഓടിക്കൂടുന്നു. അപ്പോഴാണ് അതിലൊരു ഒരു പാതി കണ്ണ് കാണാത്തൊരു ആൾ പറയുന്നു, ഒരു കുട്ടിയെയാണ് കുറ്റപ്പെടുത്തുന്നത്. അതായത് ഇവർ രണ്ടുപേരും കൂടിയാണ് കളിക്കാൻ പോയത്. അപ്പോൾ മറ്റേ കുട്ടി കൊന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ആ കുട്ടി പറയുന്നു, മറ്റേ രക്ഷപ്പെട്ട കുട്ടി പറയുകയാണ്, അല്ല ഒരു ഗേളാണ്, എനിക്ക് എങ്ങനെ പറയണമെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടി ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ നാട്ടുകാരും വിശ്വസിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഒരു ഒരു ആൾ വരുന്നത്. അയാൾ കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അയാളുടെ ഒരു കണ്ണ് കാഴ്ചയില്ല. അപ്പം അയാൾ പറയാണ്, അവൻ പറയുന്നത്, ആ കുട്ടി പറയുന്നത് ശരിയാണ്, ഒരു പക്ഷേ അവനായിരിക്കില്ല കൊലപാതകി, ഒരു പക്ഷേ സുമാല എന്നൊരാളുണ്ട് ഇവിടെ, ഒരു അവൾ തിരിച്ചു വന്നു, അവളായിരിക്കാം കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നു. അങ്ങനെ ബാക്ക് സ്റ്റോറിയിലേക്ക് പോവുകയാണ്. നയൻറ്റീൻ ഫിഫ്റ്റി ആ ഒരു കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. ഒരു പത്തറുപത് വർഷം പിന്നിലേക്ക് പോവുകയാണ്. അവിടുത്തെ ഒരു ഏറ്റവും ധനികനായിട്ടുള്ള ഒരു വ്യക്തിയുടെ, എന്താ പറയുക, ഗ്രാമമുഖ്യനോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു നമ്മുടെ നാട്ടിലൊക്കെ ഒരു നാടുവാഴി എന്നൊക്കെ പറയില്ലേ, അത്രയും വലിയൊരു ജന്മിയൊക്കെ ഇല്ലേ, ജന്മി, ആ ഒരു ലെവലിലുള്ളൊരു മനുഷ്യനാണ്. വലിയൊരു കൊട്ടാരം പോലുള്ളത്. അവിടുത്തെ ഒരു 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 സ്ത്രീയുണ്ട്, രാജ്ഞി എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്ത്രീയുണ്ട്. രാജാവും അങ്ങനെ വലിയൊരു സംഭവമൊന്നുമല്ല, രാജഭരണമൊന്നുമല്ല, പക്ഷെ എന്നാൽ അവിടുത്തെ ഒരു ഗ്രാമത്തിലുള്ള ഏറ്റവും വലിയ പവർഫുൾ ആയിട്ടുള്ള ഒരാൾ. അങ്ങനെ ഇയാൾക്ക് മക്കളില്ല. അപ്പോൾ ഇയാളുടെ മക്കളില്ലാത്തത് കൊണ്ട് ഇയാളുടെ ഭാര്യ ഇയാളെപ്പോഴും കുറ്റപ്പെടുത്തുക, എനിക്ക് എൻ്റെ വംശം നിലനിർത്താനായിട്ട് എനിക്കൊരു കുട്ടിയെങ്കിലും വേണമെന്നുള്ളതൊക്കെ അയാൾ ഭാര്യയെ എപ്പോഴും എന്താ പറയുക കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സീതിമാൻ, സൂതിമാൻ അങ്ങനെ എന്തോ ആണ് അയാളുടെ ശരിക്കുള്ള പേര്, ഈ രാജാവിൻ്റെ പേര്. അങ്ങനെ ഇയാളുടെ ഭാര്യ സുലാസ്ത്രീ, ഈ ഒരു ലേഡി ഇയാളുടെ കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ കേട്ട് സഹിക്ക വയ്യാതെ അവിടുത്തെ ഒരു മന്ത്രവാദിനിയെ കാണാൻ പോവുകയാണ്. മന്ത്രവാദിനിയോട് പറയുകയാണ്, എനിക്ക് എന്താ പറയുക, ചാത്തനൂട്ട് പോലെയുള്ള ചാത്തനെ പ്രീതിപ്പെടുത്തിയാൽ എനിക്ക് ഒരു കുട്ടിയെ കിട്ടും എന്നൊക്കെ ആരൊക്കെ പറയുന്നുണ്ട്, എനിക്കത് ചെയ്തേ പറ്റുള്ളൂ, എനിക്കത് ചെയ്യണം എന്നൊക്കെ പറയും. അപ്പോൾ ഈ മന്ത്രവാദിനി പറയുന്നു, തനിക്ക് അങ്ങനെ ഒരു സംഭവം ആക്കിത്തരാം, മന്ത്രവാദമൊക്കെ ചെയ്തിട്ട് ചെയ്യാം, നിങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ടാവും, ട്വിൻസ് ആയിരിക്കും, അതിലൊരു കുട്ടി നല്ല കുട്ടിയായിരിക്കും, ഒരു കുട്ടി ഈ ചാത്തൻ്റെ കുട്ടിയായിരിക്കും, രണ്ടിനെയും നീ വളർത്തണം എന്ന് പറയുന്നു. അപ്പോൾ ഈ ലേഡി സുലാസ്ത്രീ ഇത് വീട്ടുകാരോട് മറ്റാരോടും പറയുന്നില്ല, അത് ഭയങ്കര രഹസ്യമായിട്ട് തന്നെ വെക്കുന്നു. ഈ സ്ത്രീ ഗർഭിണിയാകുന്നു, കുട്ടികൾക്ക് ജന്മം കൊടുക്കുന്നു. രണ്ട് കുട്ടികളാണ് ജനിക്കുന്നത്. ഒരു കുട്ടി വളരെ വിരൂപനായിട്ടുള്ളൊരു കുട്ടിയായിട്ടാണ് ജനിക്കുന്നത്, രണ്ടും പെൺകുട്ടികളാണ്. അപ്പോൾ ഈ രണ്ട് ഒരു ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ തന്നെ ഒരു കുട്ടി ഭയങ്കര കറുത്ത് മുഖമൊക്കെ ഭയങ്കര വികൃതമായിട്ടുള്ളൊരു ചെറിയൊരു കുട്ടി. മറ്റേ കുട്ടിയാണെങ്കിൽ സംസാ മിണ്ടുന്നുമില്ല, കരയുന്നില്ല. രണ്ട് കുട്ടിയും പുറത്തു വന്നു. ഈ സമയത്ത് സീതിമാൻ അവിടേക്ക് എത്തുന്നു. കുട്ടിയെ ഏറ്റുവാങ്ങുന്ന സമയത്ത് ഈ കുട്ടിയെ കാണുന്നു. ഈ കുട്ടി ഇങ്ങനെ ഒരു കുട്ടി, വികൃതമായിട്ടുള്ളൊരു കുട്ടി, ഇദ്ദേഹത്തിന് എന്താ പറയുക, ഇദ്ദേഹത്തിന് അറിയില്ലല്ലോ ഈ ചാത്തൻ്റെ കുട്ടിയാണെന്ന് അറിയില്ല. അപ്പോൾ ഈ വികൃതമായിട്ടുള്ള കുട്ടിയാണ് ചാത്തൻ്റെ കുട്ടി, മറ്റേത് ഇയാളുടെ കുട്ടി. അപ്പോൾ ഈ രണ്ട് മറ്റേ കുട്ടി മിണ്ടുന്നില്ല. അപ്പോൾ ഈ വികൃതമായിട്ടുള്ള കുട്ടിയാണെങ്കിൽ കരയുന്നുമുണ്ട്. അപ്പോൾ ആ കുട്ടിയെ കയ്യിലെടുത്തിട്ട് ഇയാൾ ഇയാളുടെ എന്താ പറയുക, ഇങ്ങനൊരു എന്താ പറയുക, ഒരു അയാൾക്കൊരു അപമാനമായിട്ട് മാറുകയാണ് ഇങ്ങനൊരു ഇങ്ങനെയൊരു കുട്ടി. അപ്പോൾ ഇങ്ങനെയൊരു കുട്ടിയെ അയാൾ വളർത്താൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ആ കുട്ടിയെ വയറ്റിന്നെടുത്ത അപ്പം തന്നെ ഇയാൾ കത്തിയെടുത്ത് കുത്തി കൊല്ലുകയാണ്. ചാത്തൻ്റെ കുട്ടിയെ ഇയാൾ കൊന്നു കളഞ്ഞു. അങ്ങനെ ഇടിമിന്നലും മറ്റേതൊക്കെ ഉണ്ടായി. ആ അതിൻ്റെ മരണത്തോടു കൂടെ മറ്റേ കുട്ടി കരയാൻ തുടങ്ങി. അപ്പം ആ മറ്റേ കുട്ടിക്ക് ചെറുതായിട്ടൊരു വൈകല്യമുണ്ട്, കൈയൊക്കെ ഇങ്ങനെ കോടി, കാല് ഒരു ഒരു സൈഡ് കോടിയിട്ടാണ്, ഒരു തളർന്നിട്ടാണ് ആ കുട്ടി ജീവിക്കുന്നത്. ആ കുട്ടികൾ കുട്ടിക്ക് പേരുന്നുണ്ട്, ചാത്തൻ്റെ കുട്ടിക്ക് സുമാല എന്നും ഇവരുടെ കുട്ടിക്ക് കുമാല എന്നും. അപ്പോൾ ഈ കുമാല എന്ന കുട്ടിയാണ് ഇപ്പോൾ വൈകല്യങ്ങളോടുകൂടെ ജനിച്ചിരിക്കുന്നത്, ജീവിച്ചിരിക്കുന്നത്. കുമാല അതിൻ്റെ ഒരു ഏജ് ആകുമ്പോൾ അഞ്ചാറ് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് ഇതിൽ സംസാരിക്കുന്നില്ല, നടക്കുന്നില്ല, അങ്ങനെ ഒരുപാട് വൈകല്യങ്ങൾ ഈ കുട്ടികൾക്ക് ഈ കുട്ടിക്കുണ്ട്. അപ്പോൾ ഈ ജന്മിക്കുകയാണെങ്കിൽ ഈ ഒരു നമ്മുടെ നായകനാണെങ്കിൽ ഈ കുട്ടികൾ കുട്ടിയെ ഇങ്ങനെ കാണുന്ന സമയത്ത് ഇയാൾക്ക് ഭയങ്കര എന്താ പറയുക ഒരു അറപ്പും അപമാനവും. അതുകൊണ്ട് ഈ കുട്ടിയെ എപ്പോഴും തല്ലും, കുട്ടിയെ പൂട്ടിയിടും, അങ്ങനെ കുറേ ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ ഈ കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കും. എന്താ പറയുക, കുട്ടി കുട്ടി പാവം, ഈ കുട്ടിയെ നമുക്ക് തോന്നുന്ന ഈ ഒരു പാവം കുട്ടിയാണ്, അതിൻ്റെ അറിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ കുട്ടിത്തം കൊണ്ട് ചെയ്തു പോകുന്ന പല കാര്യങ്ങളും ഇവർക്ക് ഈ അമ്മയ്ക്കും അമ്മ തടയാനും പോകുന്നുണ്ട്. സുലസ്ത്രീ ആണെങ്കിൽ ഈ കുട്ടിയെ തല്ലുന്നതും എന്താ പറയുക ഈ കുട്ടിയെ പിടിച്ച് കെട്ടിയിടുന്നതും ഒന്നും തടയാനും പോകുന്നില്ല. അപ്പോൾ ആ പാരൻസ് ചെയ്യുന്ന പീഡനങ്ങളിൽ ആ കുട്ടി കുമാല എന്ന ആ കുട്ടി ഇങ്ങനെ നീറി നീറി ജീവിക്കുകയാണ്. ഈ സമയത്താണ് സുമാല, അതിനെ ഒരു അഞ്ച് ഏഴ് എട്ട് ബർത്ത്ഡേ ഒക്കെ ആവുന്ന സമയത്ത് സുമാല എന്ന ഗോസ്റ്റ് ഈ കുമാലയുടെ അടുത്ത് വരികയാണ്. എന്നിട്ട് പറയാണ്, നിനക്കൊരു ഫ്രണ്ട് ഇല്ല, നിൻ്റെ ഫ്രണ്ട് ഞാനാവും, ഞാൻ നിന്നെ എപ്പോഴും പ്രൊട്ടക്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുമാലയുടെ കൂടെ ഈ സുമാലയും കൂടെ ചേരുകയാണ്. അവർ ആ നാട്ടിൽ ആ കുട്ടിയെ, കുമാലയെ ഉപദ്രവിക്കുന്നവരെ, ആ കുമാലയെ കളിയാക്കുന്നവരെ എല്ലാവരെയും കൊല ചെയ്യുന്നതാണ് പിന്നീട് കഥയിൽ. അത് വിത്ത് പാരൻസ് ഓൾസോ, ആ പാരൻസിനെയും കൂടെ, കാരണം അതൊരു നല്ല പാരൻറ്റിങ് അല്ല. അപ്പം ആ നല്ല പാരൻറ്റിങ് എങ്ങനെയാണെന്ന് അറിയിച്ചു കൊടുത്തിട്ട് ഇവരെ കൊന്നുകളയാണ് ചെയ്യുന്നത്. അതാണ് പിന്നീട് നമ്മൾ സിനിമയിൽ കാണുന്നത്. കിട്ടില്ല പടം. അതിൻ്റെ ഒരു ഇതിൻ്റെ ഇടയിൽ വരുന്ന ഒരു സ്ത്രീയുണ്ട്, ഇവരെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ആ കണ്ണ് കാണാത്ത ആളുടെ അമ്മ അവിടുത്തെ വേലക്കാരിയാണ്. ആ വേലക്കാരിയും കുമാലയും തമ്മിലുള്ള ഇൻറ്റി ഇൻറ്റിമസി സീനുകളുണ്ട്, അവർ ഉള്ള ഒരു ഇമോഷണൽ സീനുകൾ. ആ ഒരു ചേച്ചിയിൽ നിന്ന്, ആ ഒരു വേലക്കാരിയിൽ നിന്ന് മാത്രമാണ് കുമാലയ്ക്ക് ഒരു അമ്മയുടെയും എന്താ പറയുക ഒരു ഒരു ആൻറ്റിയുടെയും ഒക്കെ സ്നേഹം കിട്ടു കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ചേച്ചിയിലൂടെയാണ് മറ്റ് നാട്ടുകാരൊക്കെ ഇങ്ങനെ കുമാലയുടെ അല്ലെങ്കിൽ ഈ ഒരു ജന്മിയുടെ അല്ലെങ്കിൽ ഈ ഒരു ഡെവിളിൻ്റെ കഥകളൊക്കെ പുറത്തു വരുന്നത്, ആ വില്ലേജിൽ പുറത്തു വരുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു സിനിമയുടെ ഏകദേശ രൂപം. ഞാൻ ഈ പറഞ്ഞത് ഒരു ഒരു തേർട്ടി പെർസെൻറ്റേജ് ഓഫ് കഥയാണ്. അതിൻ്റെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നിങ്ങൾ കണ്ടു തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക. സിനിമയുടെ സീനിലേക്ക് വരുന്ന സമയത്ത് ഭയങ്കര ഗോസ്റ്റ് ലെവലിലുള്ള മേക്കപ്പാണ്. അത് ആ കുട്ടിയെ കാണുന്ന സമയത്ത്, ആ സുമാല എന്ന ആ കുട്ടിയെ കാണുന്ന സമയത്ത് തന്നെ നമുക്ക് പേടിയാവും. ഞാൻ പറഞ്ഞില്ല, ആ കുട്ടി ജനിക്കുന്ന സമയത്ത് തന്നെ ഒരു വികൃതമായിട്ടുള്ള രൂപമാണ്. ആ രൂപം ജനിച്ചു വന്നാൽ എങ്ങനെ ഉണ്ടാവും? അതിനേക്കാളും ഭീകരമായിട്ടുള്ള തലയൊന്ന് കുട്ടിയുടെ മുടിയൊക്കെ ഇത്ര ഇത്രയേ ഉള്ളൂ, ഭയങ്കര പല്ലും ഭയങ്കര വൃത്തികെട്ടൊരു രൂപം. പിന്നെ അവൾ ചെയ്യുന്ന, കുട്ടിയാണെന്നോ അല്ലെങ്കിൽ ആ നാട്ടിലെ ചെറിയ പിള്ളേരാണെന്നോ വലിയ ആളുകളാണെന്നോ നോക്കാതെ ഇവർ ചെയ്യുന്ന കൊലപാതകങ്ങൾ, കിടിലം കൊലപാതകങ്ങൾ, കഴുത്തറക്കുക, കഴുത്തിങ്ങനെ കെട്ടിത്തൂക്കുക, അങ്ങനത്തെ സ്ലാഷർ പരിപാടികളാണ്. ഈ ഒരു സിനിമ സ്ലാഷർ ജോണിൽ ഇറങ്ങി ഇറങ്ങിയ ഒരു സിനിമയാണ്, ഹൊറർ സ്ലാഷർ ജോണറിലുള്ളൊരു സിനിമയാണ്. അപ്പം അതിനോട് ലെവൽ അതിൻ്റെ ഒരു ലെവലിലുള്ള എല്ലാ ക്രൂരമായിട്ടുള്ള സീനുകളും ഈ സിനിമയിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ സിനിമ റെക്കമെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. നല്ലൊരു സിനിമയാണ്. റേറ്റിംഗ് ഒന്നും നോക്കണ്ട, നിങ്ങൾ കണ്ടിരിക്കുക, അതിൻ്റെ ഒരു അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ എക്സ് അനുഭവിക്കുക. ഇപ്പോൾ വെക്കേഷനൊക്കെയാണ്, നിങ്ങൾ വീട്ടിലൊക്കെ ഒരുപാട് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു കൊടുക്കുക, ഞെട്ടിപ്പിക്കുക. ഹോം തിയേറ്ററൊക്കെ ഓണാക്കിയിട്ട് അങ്ങോട്ട് എല്ലാവരെയും അങ്ങോട്ട് എന്താ പറയുക ഒരു ശരിയാക്കി എടുക്കാം. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. അപ്പോൾ thank you എല്ലാവർക്കും നന്ദി. ഫോളോവേഴ്സ് എല്ലാവരും എന്നെ ഓർക്കുന്നുണ്ട് എന്നറിയുന്നതിൽ ഒരുപാട് thanks. ഇനിയും വരും ഒരുപാട് സജഷൻസ്, നമുക്ക് ഇനിയും പറയാം. പിന്നെ ഒരു ദിവസം കാണാം. See you.